ഈ വർഷം തിയേറ്ററുകളിൽ വലിയ വിജയമായ സിനിമയായിരുന്നു ഗുരുവായൂരമ്പല നടയിൽ. ജയ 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 ഹേ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം വിപിൻ ദാസ് സംവിധാനം ചെയ്ത സിനിമയിൽ പൃഥ്വിരാജിനൊപ്പം ബേസിൽ ജോസഫ്, നിഖില വിമൽ, അനശ്വര രാജൻ തുടങ്ങിയ വമ്പൻ താരനിരയാണ് അണിനിരുന്നത്. ഗുരുവായൂരമ്പല നടയിൽ എന്ന സിനിമയ്ക്ക് ശേഷം വിപിൻ ദാസ് ഒരുക്കുന്ന അടുത്ത സിനിമയ്ക്കായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകർ. ഫഹദ് ഫാസിലും എസ്.ജെ. സൂര്യയും ഒന്നിക്കുന്ന ഗ്യാങ്സ്റ്റർ സിനിമയാകും അടുത്തതായി ചെയ്യുക എന്നാണ് വിപിൻ ദാസ് നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ ഡേറ്റ് പ്രശ്നങ്ങൾ മൂലം ഈ സിനിമ വൈകുമെന്നാണ് ദ ക്യൂവിന് നൽകിയ അഭിമുഖത്തിൽ വിപിൻ ദാസ് വ്യക്തമാക്കിയത്. ഫഹദ് ഫാസിൽ എസ്.ജെ. സൂര്യ ചിത്രം വൈകുമെന്നാണ് വിപിൻ ദാസ് തുറന്നു പറഞ്ഞത്. അടുത്ത സിനിമ പൃഥ്വിരാജിനൊപ്പമാണെന്നും ജയ് ജയ് ജയ ഹേയുടെയും വാഴയുടെയും പോലെ തന്റേതായ രീതിയിലുള്ള സിനിമയാകും ഇതെന്നും അങ്ങനെയൊരു സിനിമ വേണമെന്ന നിർബന്ധം പറഞ്ഞത് പൃഥ്വിരാജാണെന്നും വിപിൻ ദാസ് പറയുന്നു. പൃഥ്വിരാജിനോട് കഥ പറഞ്ഞപ്പോൾ നിങ്ങളുടെ പ്രോസസ്സിലുള്ള സിനിമ ചെയ്യണമെന്നായിരുന്നു ആവശ്യം. ഗുരുവായൂരമ്പല നടയിൽ എന്റെ പ്രോസസ്സിലുള്ള സിനിമയായിരുന്നില്ല. അടുത്തത് പക്ഷേ വാഴയും ജയ ജയ ജയയും പോലുള്ള ഒരു സിനിമയായിരിക്കും, വിപിൻ ദാസ് പറഞ്ഞു.